കുപ്പത്തെ മണ്ണിടിച്ചിലിന് പരിഹാരമില്ല. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ടീം ലീഡർ ജയശങ്കർ തിവാരി കുപ്പം കപ്പണത്തട്ടിൽ എത്തി സ്ഥല പരിശോധന നടത്തി.
മണ്ണിടിച്ചിൽ രൂക്ഷമായ സ്ഥലത്ത് അപകടകരമായ മൺതിട്ടയോട് ചേർന്ന് ലോഡ് കണക്കിന് ജില്ലി സിമന്റ് മിശ്രിതം നിറച്ച് മണ്ണിടിച്ചിൽ താൽക്കാലികമായി തടയാനുള്ള നടപടികളാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ടീം ലീഡർ ജയശങ്കർ തിവാരി കപ്പണത്തട്ടിലെത്തി സ്ഥലപരിശോധന നടത്തി. മൺതിട്ട തട്ടുകളായി തിരിച്ച് ടാർപോളിൻ ഷീറ്റുകൾ വിരിച്ച് മൂടാനും നിർദ്ദേശം നൽകി. ഇതിനുള്ള പ്രവൃത്തികൾ നടന്നുവരികയാണ്. വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മൺതിട്ടയിലെ വിടവുകളും കുഴികളും കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് അടച്ച ശേഷം ഇതിനു മുൻപിലാണ് വൻതോതിൽ മിശ്രിതം നിക്ഷേപിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. പ്രവൃത്തി ഇന്നും തുടരും. അറ്റകുറ്റപ്പണികൾ ആരംഭിച്ച ശേഷം ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ മഴ കനക്കുമ്പോൾ ഇവിടെ നിന്നുള്ള ചെളി നിറഞ്ഞ വെള്ളം വൻതോതിൽ താഴെയുള്ള സി എച്ച് നഗറിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ഗതാഗതം വഴിതിരിച്ചു വിട്ടതോടെ തളിപ്പറമ്പിൽ നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കുപ്പം ഏഴോം റോഡിൽ പഴയങ്ങാടി വഴിയും തിരിച്ചുള്ളവ ചുടല മുക്കുന്ന് വഴിയുമാണ് ഓടുന്നത്.